കഴിഞ്ഞ 13 വർഷമായി മാവൂർ ഗ്രാമപഞ്ചായത്തിൽ യുഡിഎഫ് നടത്തുന്ന ദുർഭരണത്തിനെതിരെ, അധികാര വടംവലിക്കെതിരെ, വികസന മുരടിപ്പിനെതിരെ 19-ാം തീയതി മാവൂരിൽ മാവൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് നടത്തുന്ന ബഹുജന റാലിയും ധർണയ്ക്ക് മുന്നോടിയായി സിപിഎമ്മിന്റെ വാഹന പ്രചരണ ജാഥ മാവൂരിലെ വിവിധ പ്രദേശങ്ങളിൽ വൻ സ്വീകരണം ഏറ്റുവാങ്ങി.
പുതിയൊരു വിപ്ലവരണഭേരി.
ജാഥ ക്യാപ്റ്റൻ ഇ എൻ പ്രേമനാഥ്, സുരേഷ് പുതുക്കുടി, എം ധർമ്മജൻ, കെ പി ചന്ദ്രൻ, അനൂപ് തുടങ്ങിയവർ വിവിധ സ്വീകരണ യോഗങ്ങളിൽ പ്രസംഗിച്ചു.
ഊരങ്ങാടിയിലെ ബസ് സ്റ്റാൻഡിന്റെ പരിസരത്ത് ഈ കെട്ടിടം നിർമ്മിക്കുമ്പോൾ വളരെ ലാഘവത്തോടു കൂടി ജെസിബി കൊണ്ടുവന്ന് ചെറിയ ചെറിയ കുഴികൾ കുഴിച്ചു. ഞങ്ങൾ ചോദിച്ചു, എന്തിനാണ് ഈ കുഴി? അത് കെട്ടിടം ഉണ്ടാക്കാനുള്ള പില്ലർ കോൺക്രീറ്റ് ചെയ്യാനാണ്. അന്നും ഞങ്ങൾ പറഞ്ഞു, ആ കെട്ടിടത്തിന് ആ പില്ലർ ആ കുഴിക്കകത്ത് പില്ലർ വാർത്ത് കെട്ടിടമുണ്ടാക്കിയാൽ ഒരു നിലയിലധികം ഉണ്ടാക്കാൻ വേണ്ടി കഴിയില്ല. അന്നാണ് ഈ പഞ്ചായത്തിലെ പ്രസിഡന്റ് ആവാൻ വേണ്ടി കാത്തിരിക്കുന്ന വിദ്വാൻ പറഞ്ഞത്, ഞങ്ങളടുത്ത് വിവരമുള്ള എഞ്ചിനീയർമാരുണ്ടെന്നാണ്. ഞങ്ങൾ വിവരമുള്ള എഞ്ചിനീയർമാരെ തെരഞ്ഞുപോയി, എൻഐടിയിൽ പോയി. ബാലകൃഷ്ണൻ നായർ, അന്ന് ബാലകൃഷ്ണൻ നായരുണ്ട്, ധർമ്മജനും കെ പി ചന്ദ്രനും സിപിഎമ്മിന്റെ നേതാക്കന്മാരും എല്ലാവരും കൂടി പോയി എൻഐടിയിൽ. എഞ്ചിനീയറിംഗിന് പഠിക്കുന്ന വിദ്യാർത്ഥികളെല്ലാം ഇവിടെ കൊണ്ടുവന്നത്. എഞ്ചിനീയറിംഗിന് പഠിപ്പിക്കുന്ന ആ എൻഐടിയിലെ എഞ്ചിനീയറെ കൊണ്ടുവന്നു. വലിയ എഞ്ചിനീയർ, പ്രൊഫസർ ആയിട്ടുള്ള ഒരു എഞ്ചിനീയറെ കൊണ്ടുവന്നു. മാവൂരിൽ കൊണ്ടുവന്ന് ഈ സാധനം ഞങ്ങൾ കാണിച്ചു. അദ്ദേഹം പറഞ്ഞത്, ഈ കെട്ടിടത്തിന് ഒരു നിലയിൽ അപ്പുറത്തേക്ക്, അതായത് ഒന്നാം നില, ഇപ്പോഴത്തെ പഞ്ചായത്ത് ഓഫീസ് വർക്ക് ചെയ്യുന്ന ആ നില ഒഴിച്ചാൽ പിന്നെ അതിന് മേലേക്ക് ഒരു കെട്ടിടം ഉണ്ടാക്കാൻ പറ്റില്ല, ഏത് സമയത്തും പൊളിഞ്ഞു വീഴും. പഞ്ചായത്ത് ബോർഡ് മീറ്റിംഗ് ചേർന്നപ്പോൾ ഞങ്ങൾ മെമ്പർമാരാന്ന് അവതരിപ്പിച്ചു അവിടെ, ഇതിന് മുകളിലെ വലിയ അപകടം ഉണ്ടാകും, പ്രയാസങ്ങൾ ഉണ്ടാകും, ഇങ്ങനെ കെട്ടിടം ഉണ്ടാക്കരുത്. അവർ കേട്ടോ? കേട്ടില്ല. ഇപ്പോ നിങ്ങളെ പഞ്ചായത്തിനകത്ത്, യുഡിഎഫ് ഭരിക്കുന്ന പഞ്ചായത്തിനകത്ത് വിവരമുള്ള എഞ്ചിനീയർ ഉണ്ടല്ലോ. ഞങ്ങൾ മനസ്സിലാക്കിയത്, മാവൂർ പഞ്ചായത്തിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ പഞ്ചായത്ത് പ്രസിഡന്റിനും പഞ്ചായത്ത് സെക്രട്ടറിക്കും ഒരു ലെറ്റർ കൊടുത്തിട്ടുണ്ട്. എന്താണ് അതിൽ പറഞ്ഞത്? എന്താണ് അതിൽ പറഞ്ഞത്? 13 വർഷം മുമ്പ് സിപിഎം പറഞ്ഞ അതേ കാര്യമാണ്. എഇ കൊടുത്തിട്ടുള്ള റിപ്പോർട്ടിനകത്ത് പറയുന്നു, ഈ കമ്മ്യൂണിറ്റി ഹാളും കൺവെൻഷൻ സെന്ററും പഞ്ചായത്ത് ഓഫീസ് കെട്ടിടവും കൺവെൻഷൻ സെന്ററും ഏത് സമയത്തും ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്.
എൽഡിഎഫ് അവിശ്വാസം കൊണ്ടുവരാറുണ്ട്. എൽഡിഎഫിനെതിരായി യുഡിഎഫ് അവിശ്വാസം കൊണ്ടുവരാറുണ്ട്. എന്നാൽ ഇത് വിചിത്രല്ലേ?
ഇപ്പോഴത്തെ പഞ്ചായത്ത് പ്രസിഡന്റ്, ഇന്നലെ വരെ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്ന വനിത എന്തിനാണ് രാജിവെച്ചത്? എന്തിനാണ് അവരോട് രാജിവെക്കാൻ ആവശ്യപ്പെട്ടത്? എന്തിനാണ് അവരെ അധികാരത്തിൽ നിന്ന് വലിച്ചിറക്കിയത് എന്ന് ഈ നാട്ടുകാർക്ക് മനസ്സിലാവുന്ന രൂപത്തിലൊരു കാരണം പറയാൻ ഇവരുടെ കയ്യിലുണ്ടോ? എന്താ കാര്യം? നിങ്ങൾ അധികാരത്തിൽ താഴെ ഇറങ്ങണം, എനിക്ക് അധികാരം വേണം, ഇതാണ് ന്യായം. എനിക്ക് അധികാരം വേണം, അതിനുണ്ട് നിങ്ങൾ താഴത്തിറങ്ങണം. അതിന് കൂട്ടു നിൽക്കുന്ന ഒരു കോൺഗ്രസ് നേതൃത്വവും ജില്ലാ കോൺഗ്രസ് നേതൃത്വം. എന്നിട്ട് ബ്ലാങ്ക് പേപ്പറിൽ ഈ വനിതയെ കൊണ്ട് ഒപ്പിടിച്ചു വാങ്ങുകയാണ്. വന്യമൃഗ ശല്യം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി, അതിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ ഒരു യോഗം വിളിച്ചു. ആ യോഗത്തിൽ പങ്കെടുത്തോ മാവൂർ പഞ്ചായത്തിലെ പ്രസിഡന്റ്? മാവൂർ പഞ്ചായത്ത് ആരെയും പങ്കെടുത്തോ? ഈ കെട്ടാങ്ങൽ റോഡിന്റെ കാര്യം ചർച്ച ചെയ്യാൻ വേണ്ടി MLA യോഗം വിളിച്ചു, ഇവർ പങ്കെടുത്തോ? അതിനൊന്നും ഇവർക്ക് നേരില്ല. ആകെ പ്രതിസന്ധിയുടെ അഗാധ ഗർത്തത്തിലേക്ക് മാവൂർ പഞ്ചായത്തിനെ തള്ളിവിട്ട ഈ ഭരണാധികാരികളെ ഈ നാട്ടിലെ ജനങ്ങൾ ജനകീയ വിചാരണ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ആ ജനകീയ വിചാരണയുടെ ഭാഗമായിട്ടാണ് ഈ 19-ാം തീയതി മറ്റന്നാൾ പഞ്ചായത്ത് ഓഫീസിന് മുന്നിലേക്ക് വമ്പിച്ച ബഹുജന മാർച്ച് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചുള്ളത്.
പ്രസിഡന്റിന്റെ പേരുൾപ്പെടെ അങ്ങനെ പലരും അന്ന് മോഹിച്ച് ലാഭം കിട്ടുകയാണല്ലോ, പല വ്യാമോഹങ്ങളും ഉണ്ടാക്കി അതിന്റെ ഭാഗമായി ലേലത്തിൽ പങ്കെടുത്തു. ലേലത്തിൽ പങ്കെടുത്ത് പലരും വിളിച്ചെടുത്ത് റൂം 10-23 റൂമുകളുണ്ട്. 10 ലക്ഷം, 20 ലക്ഷം, 15 ലക്ഷമൊക്കെയാണ് ഡെപ്പോസിറ്റ് തുക. ആ ഡെപ്പോസിറ്റ് തുക തീരുമാനിച്ച് ലേലം വിളി ആരംഭിച്ചു. മത്സരിച്ച് ലേലം വിളി, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടോ? മത്സരിച്ച് ലേലം വിളിയായിരുന്നു. അങ്ങനെ ലേലം വിളിച്ച ആളുകൾ മാവൂർ ഗ്രാമപഞ്ചായത്തിന് ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതിയാണിത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ സെക്രട്ടറി not എഴുതിയിട്ടുണ്ട്, ഡേറ്റിന്റെ ഉള്ളുണ്ട്. അത് അവിടെ ആവശ്യപ്പെട്ടാൽ വിവരാവകാശ നിയമപ്രകാരം എഴുതി കൊടുത്താൽ കിട്ടൂ. ഇതിനകത്ത് പറയുന്നത് എന്താ അറിയോ? ഞങ്ങൾക്ക് ഇനി ഈ റൂം കൊണ്ടുപോകാൻ വേണ്ടി കഴിയില്ല, ഞങ്ങൾക്കിനി ഇത് വേണ്ട, ഞങ്ങൾ ഡെപ്പോസിറ്റായി തന്നിട്ടുള്ള ലക്ഷക്കണക്കിന് ഉറുപ്പ്യ തിരിച്ചു തരണം. ഒരുപാടുണ്ട്, വായിക്കാൻ കുറെ സമയമെടുക്കും. അതുകൊണ്ട് ഈ ഡെപ്പോസിറ്റ് തുക ഞങ്ങൾക്ക് തിരിച്ചു തരണം.
അടിയന്തരമായി ഞങ്ങൾ പല ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും ലോൺ എടുത്ത് വലിയ പലിശ കൊടുത്തിട്ടാണ് പണമെടുത്തിട്ടുള്ളത്. അങ്ങനെ അടയ്ക്കപ്പെട്ടിട്ടുള്ള ഈ ഡെപ്പോസിറ്റ് തുക ഞങ്ങൾക്ക് തിരിച്ചു തരണം എന്നാവശ്യപ്പെട്ട് 14 ആളുകൾ ഒപ്പിട്ടിട്ടുള്ള ഒരു കടലാസാണ് അവർ കൊടുത്തത്. 14 ആളുകൾ. ആ 14 ആളുകൾ ഖാലിദ്, മുഹമ്മദ് കുട്ടി, ഉമ്മർവാസ്, മുഹമ്മദ്, അബ്ദുറഹിമാൻ, ബാബുരാജൻ ഒക്കെ ഉണ്ട് അതിനകത്ത്. 14 ആളുകളുടെ പേരുണ്ട് ഇതിനകത്ത്. നോക്കിയാളി, 14 ആളെ. ആ 14 ആളുകളെ ഇന്ന് ആ പണത്തിന് വേണ്ടി തിണ്ണ നിരങ്ങുകയാണ് പഞ്ചായത്ത് ഓഫീസിൽ. മനസ്സിലായോ? ആ സമയത്ത് ഏതെങ്കിലും ഒരു റൂം എന്തെങ്കിലും ഒരു കച്ചവടത്തിന് കൊടുക്കാൻ വേണ്ടി കഴിയാവുന്ന സാഹചര്യമുണ്ടോ എന്ന് പരിശോധിക്കുന്നതിന് പകരം സിപിഐഎമ്മിന്റെയും ഇടതുപക്ഷത്തിന്റെയും മേലെ കുതിര കയറുകയാണ് ഇവിടുത്തെ യുഡിഎഫ് നേതൃത്വം.
വെച്ചു പൊറുപ്പിക്കാൻ കഴിയാത്തതാണ്. അതുകൊണ്ട് അതിശക്തമായ പോരാട്ടത്തിന്റെ തീജ്വാലകൾ ഈ മാവൂർ പഞ്ചായത്തിൽ ആളിപ്പടരാൻ പോവുകയാണ്.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For Wish Mattress for healthy sleep.